നിങ്ങളൊരു സ്റ്റേജ് ഡെക്കോർ ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഹൽദിക്ക് വേണ്ടിയിട്ട്, ചേട്ടൻ്റെ ഹൽദിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തന്നെ സ്റ്റേജ് ഡെക്കോർ ചെയ്തിട്ട് അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് ചെയ്തതാണ്. ഓരോ ഡിസൈൻ ചെയ്യും, മാറ്റും, വീണ്ടും ചെയ്യും, വീണ്ടും മാറ്റും. ചിലപ്പോൾ അത്ര സൂപ്പറൊന്നും ആയിട്ടുണ്ടായിരിക്കില്ല, കാരണം ഇത് ചെയ്യണവരുടെ അത്ര സ്കിൽസൊന്നും നമുക്കില്ലേ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞങ്ങളത് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പരിപാടിയും ഞങ്ങൾ കളറാക്കിയിട്ടുണ്ടായിരുന്നു. ഡാൻസും പരിപാടികളും എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ട് രാത്രി എന്താ പറയുക, പാതിരാത്രിക്ക് ഒരു മണി രണ്ട് മണി ആയപ്പോഴൊക്കെയാണ് ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നത്. നല്ല എൻജോയ് ചെയ്തിട്ട് അടിച്ചു പൊളിച്ചൊരു കല്യാണമായിരുന്നു ഞങ്ങളുടെ ചേട്ടൻ്റെ. പിറ്റേ ദിവസം, ഇത് തലേൻ്റെ തലേ ദിവസമുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണത്തിൻ്റെ അന്ന് ഉറങ്ങിയിട്ടില്ല പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. കാരണം പുലർച്ചെ അഞ്ചരയ്ക്കായിരുന്നു കെട്ട് വരുന്നത്. അയ്യോ, ഈ ഞാൻ ഇനി ഗുരുവായൂർ ഒരു കല്യാണത്തിന് കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ പോവില്ല. തൊഴാൻ വേണ്ടി പോവും, പക്ഷെ കല്യാണത്തിനായിട്ട് ഗുരുവായൂർ പോവാൻ ജാതി റിസ്ക്കാത്. എൻ്റെ ദൈവമേ. അഞ്ചരയ്ക്ക് എണീറ്റ് തിരക്കും. ആകെ മൂന്ന് മിനിറ്റ് കല്യാണം. ആദ്യത്തെ ഒരു കൊട്ടിൽ കൈ എന്താ പറയുക, കൈ എന്തോ ദക്ഷിണ കൊടുക്കൽ പരിപാടികൾ, പിന്നെ കൈ കൊടുക്കും, പിന്നെ അതിൽ നിന്ന് ഇറങ്ങും. അത്രേ ഉള്ളൂ അവിടെ പരിപാടി. ആകെ മൂന്ന് മിനിറ്റ് തികച്ചുണ്ടാവില്ല. അതിനുള്ളിൽ കെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങും. പിന്നെ അവിടെ ഗംഭീര തിരക്ക്. അന്ന് നാനൂറ് കല്യാണം എന്തോ ഉണ്ടായിരുന്നു. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ. വൈകിട്ടെത്തുമ്പോഴേക്കും ക്ഷീണമായി, വയ്യാണ്ടായി ഞങ്ങൾക്ക്, അതേപോലെയായി. പക്ഷെ ഞങ്ങളന്ന് വൈകുന്നേരം വരെ പിടിച്ചു നിന്നു, എല്ലാവരും ഫുൾ എനർജിയിൽ. അങ്ങനെ ഞങ്ങൾ ആഘോഷിച്ച് കഴിഞ്ഞൊരു കല്യാണമായിരുന്നു.